ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നാമം ജപിക്കുന്നതെന്തിന്? നാമജപം മോചനത്തിനുള്ള മാർഗമാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും വിശ്രമമാണ് ഇതുകൊണ്ട് സിദ്ധിക്കുന്നത്. മാത്രമല്ല, നാമജപം കൊണ്ട് അനിർവചനീയമായ ശാന്തിയും അളവറ്റ ഊർജവും സിദ്ധിക്കുന്നു. നാമജപം മൂന്ന് തരത്തിലുണ്ട്: വാചികം, ഉപാംശു, മാനസം. വാചികത്തിൽ ഉറക്കെ ജപിക്കുന്നു. ഉപാംശു ചുണ്ടനക്കി മാത്രം ജപിക്കുന്നത്. മാനസം മനസ്സിൽ മാത്രം ജപിക്കുന്നത്. ഈ മൂന്നിലും ഏതാണ് ഉത്തമമെന്ന് ചോദിച്ചാൽ മാനസം എന്നാണ് ഉത്തരം. ഈശ്വരനാമം ആർക്കും എപ്പോൾ വേണമെങ്കിലും ജപിക്കാം, എത്ര വേണമെങ്കിലും ജപിക്കാം. എങ്കിലും മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്കായി നൂറ്റെട്ട്, ആയിരത്തെട്ട് എന്നിങ്ങനെയുള്ള എണ്ണങ്ങൾ വച്ചാണ് സാധാരണ നാമജപം നടത്താറുള്ളത്. എന്നാൽ നാമം ജപിക്കുന്നത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ആവരുത്. അത് സ്വന്തം ആത്മീയതയുടെ കാര്യമാണ്. ഇക്കാര്യം നാം ഒരിക്കലും മറന്നുകൂടാ. രൂപമോ പേരോ ഇല്ലാത്തതാണ് ഈശ്വരൻ. എങ്കിലും നാം സഹസ്രനാമങ്ങളിലൂടെയും സഹസ്രരൂപങ്ങളിലൂടെയും ഈശ്വരനെ ആരാധിക്കുന്നു. അവനവൻ്റെ മനസ്സിനെ ഭൗതികമുക്തമാക്കുന്നതിനാണ് നാമം ജപിക്കുന്നത്. അതിലൂടെ അവനവൻ്റെ ഉള്ളിലുള്ള ഈശ്വരനെ തന്നെ അറിയാൻ കഴിയുന്നു. ഭൂതത്തിലും ഭാവിയിലും ഉഴലുന്ന മനസ്സിനെ വർത്തമാനത്തിൽ പിടിച്ചു നിർത്താൻ നാമജപത്തിനു കഴിയും. നമ്മുടെ ബുദ്ധിയും ഓർമ്മയും വർദ്ധിപ്പിക്കുന്നതിനും നാമജപം വളരെ നല്ലതാണ്. ഹരേ ഗുരുവായൂരപ്പാ ശരണം.